നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളത്തെ എമ്പാടും ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു തിരുവനന്തപുരം ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയായ ദേവേന്ദുവിൻ്റെ കൊലപാതകം. കിണറ്റിൽ നിന്നും കുഞ്ഞിനെ കണ്ടെത്തി ശേഷം അമ്മയെയും അമ്മാവനെയും പോലീസ് പിടികൂടിയ വാർത്ത. എന്നാൽ ഇന്ന് മലയാളക്കരയെ ആകെ തലകുനിപ്പിക്കുന്ന, ലജ്ജിപ്പിക്കുന്ന ചില വിവരങ്ങൾ കൂടിയാണ് ശ്രീതുവിൻ്റെ, ആ അമ്മയുടെ, അമ്മയെന്ന് വിളിക്കാൻ പോലും കഴിയില്ല ആ സ്ത്രീയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് ശേഷം മനസ്സിലാക്കാനായി സാധിക്കുന്നത്. വളരെ നാറിയ കഥകൾ, അതാണ് ശ്രീതുവും സഹോദരനും തമ്മിലുണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അതിനിടയിൽ മറ്റൊരു വിവരം കൂടി പുറത്തു വരികയാണ്. ആ കുട്ടി അത് ശ്രീതുവിൻ്റെ ഭർത്താവിൻ്റേതല്ല, ശ്രീതുവിൻ്റെ സഹോദരൻ്റേതല്ല, അതാരുടേത് എന്ന കാര്യത്തിൽ Sreethu ഇതുവരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടുമില്ല. കൊലപാതക കേസിൽ നിർണായകമായി മാറിയത് ശ്രീതുവിൻ്റെയും അമ്മാവൻ ഹരികുമാറിൻ്റെയും വാട്സപ്പ് ചാറ്റുകൾ തന്നെയായിരുന്നു. കൊലക്കേസിൽ അമ്മ ശ്രീതുവിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. അന്വേഷണത്തിൽ അമ്മയുടെ പങ്ക് കൃത്യമായി തന്നെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു. അങ്ങനെയാണ് തമിഴ്നാട് കേരള അതിർത്തി മേഖലയായ കൊഴിഞ്ഞാമ്പാറയിൽ നിന്നും പോലീസ് പിടികൂടിയത്. ശ്രീതുവിൻ്റെയും സഹോദരൻ ഹരികുമാറിൻ്റെയും വഴിവിട്ട ബന്ധം, പറയാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള അശ്ലീല സംഭാഷണങ്ങൾ, അതുതന്നെയാണ് 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. ജനുവരി മാസം 30-ാം തീയതിയായിരുന്നു സംഭവം. കേസിൽ ഹരികുമാറിനെ കൊലപാതകത്തിന്റെ പിറ്റേ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകത്തിൽ ശ്രീതുവിന് പങ്കുണ്ടെന്ന് തുടക്കം മുതൽ ഹരികുമാർ പറഞ്ഞിരുന്നു. വ്യക്തമായ തെളിവ് ശേഖരണത്തിലായിരുന്നു പോലീസ്. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷമാണ് ശ്രീതുവിനെ പിടികൂടിയത്. ഹരികുമാർ സഹോദരി ശ്രീതുവുമായി നടത്തിയിട്ടുള്ള അശ്ലീല വാട്സപ്പ് സന്ദേശങ്ങളടക്കം പോലീസ് കണ്ടെത്തിയതോടെ അന്വേഷണം കൃത്യമായ ദിശയിലേക്ക് കുതിച്ചു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ ഹരികുമാർ ശ്രീതുവിനോട് മുറിയിലേക്ക് വരണമെന്ന് വാട്സപ്പിലൂടെ സന്ദേശമയച്ച് വിളിച്ചിരുന്നു. പക്ഷേ Sreethu ആകട്ടെ വിസമ്മതിച്ചു. കാരണമായി പറഞ്ഞത് ഇപ്പോൾ വരാൻ പറ്റില്ല, മകൾ കൂടെയുണ്ടെന്നായിരുന്നു. ഇത് കേട്ട് ക്ഷുഭിതനായ ഹരികുമാർ അപ്പോൾ തന്നെ ഈ ശല്യം തീർക്കണമെന്ന വാശിയിൽ കുഞ്ഞിനെ എടുത്ത് കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. Sreethu വീടിന് പുറത്തുള്ള ശുചിമുറിയിൽ പോകുന്നതിനിടയിലാണ് ഹരികുമാർ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ എടുത്ത് കിണറ്റിനടുത്തേക്ക് എത്തിയത്. എടാ, നീ എൻ്റെ കുഞ്ഞിനെ എടുത്ത് എവിടെ കൊണ്ടുപോകുന്നുവെന്ന് Sreethu അലറി വിളിച്ച് ചോദിച്ചു. ഇന്നത്തോടുകൂടി ഇതിൻ്റെ ശല്യം ഞാൻ തീർക്കുമെന്ന് ഹരികുമാർ മറുപടി പറഞ്ഞെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞ ശേഷം ഹരികുമാർ വീട്ടിൽ കരുതിയ കുറച്ച് പെട്രോൾ എടുത്ത് കിടക്ക കത്തിക്കുകയും ചെയ്തു. ശ്രീതുവും ഹരികുമാറും നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണങ്ങളിലും ചാറ്റുകളിലും നിന്ന് നിർണായകമായ വിവരങ്ങൾ ആദ്യമേ തന്നെ പോലീസിന് കിട്ടിയെങ്കിൽ പോലും ഇതിൽ പലതും വിശ്വസിക്കാൻ തന്നെ പ്രയാസമായിരുന്നു. ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവത്തിലാണ് അറസ്റ്റ് ഇത്രയും നാൾ നീണ്ടുപോയത്. ഹരികുമാറിന് ചില താല്പര്യങ്ങളുണ്ടായിരുന്നു, ചില ആവശ്യങ്ങളുണ്ടായിരുന്നു. ഇതിന് കുട്ടി തടസ്സമായതുകൊണ്ട് സഹോദരിയോട് ഇയാൾക്ക് തീർത്താൽ തീരാത്ത ദേഷ്യമുണ്ടായിരുന്നു. പോലീസ് കണ്ടെത്തിയ ചില വിവരങ്ങൾ നടുക്കുന്നത് കൂടിയാണ്.
ശ്രീതുവിനെ പലതവണ നുണപരിശോധനയ്ക്കായി പോലീസ് ശ്രമം നടത്തിയെങ്കിൽ പോലും Sreethu തയ്യാറാകാതിരുന്നത് പോലീസിന്റെ സംശയങ്ങൾ ബലപ്പെടുത്തി. ആ ദുരൂഹത നിഴലിച്ചു. ഹരികുമാർ ആകട്ടെ നുണപരിശോധനയിലും ശ്രീതുവിനെതിരായിട്ടുള്ള ആരോപണം അതുപോലെ തന്നെ ആവർത്തിക്കുന്നു. രണ്ടുപേരും തമ്മിൽ വഴിവിട്ട പല ബന്ധങ്ങളുണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. കൂടുതൽ വകുപ്പ് ചുമത്തി പോലീസ് മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. ഇതിനിടയിലാണ് കുട്ടിയുടെ DNAക്ക് ശ്രീതുവിൻ്റെ ഭർത്താവിൻ്റെയും അമ്മാവൻ്റെയും DNAയുമായി പൊരുത്തമില്ലെന്ന ശാസ്ത്രീയമായ പരിശോധനയിൽ കണ്ടെത്തിയത്. ശ്രീതുവിൻ്റെ വഴിവിട്ട ബന്ധങ്ങൾ അതുതന്നെയാണ് പോലീസിനെ ഏറെ അലട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിതൃത്വം സംബന്ധിച്ചുള്ള DNA പരിശോധന നടത്താൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. കുട്ടിയെ ഒഴിവാക്കാനുള്ള കാരണം അതറിയാൻ കൂടിയായിരുന്നു ഈ പരിശോധന. അത് ശ്രീതുവിൻ്റെ ഭർത്താവിൻ്റെ കുട്ടിയാണോ അല്ലയോ ഈ ഒരു സംശയമായിരുന്നു പോലീസിനുണ്ടായിരുന്നത്. ഒപ്പം അത് സഹോദരൻ്റേതാണോ എന്ന സംശയവും പോലീസിന് ഒരു ഘട്ടത്തിൽ ബലപ്പെട്ടിരുന്നു. പക്ഷേ പോലീസിനെ തന്നെ ഞെട്ടിച്ച ഒരു റിപ്പോർട്ടായിരുന്നു പരിശോധനയിൽ വന്നത്. ശ്രീതുവിൻ്റെ ഭർത്താവ്, സഹോദരൻ, അതുകൂടാതെ മറ്റ് 4 പേരുടെ DNA സാമ്പിളുകളിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ ഇതാരുമല്ല കുട്ടിയുടെ പിതാവെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. പിതൃത്വം സംബന്ധിച്ച് പരാതികളൊന്നും തന്നെ കിട്ടാത്തത് കൊണ്ട് അത് കണ്ടെത്താനുള്ള ശ്രമം പോലീസ് തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. ശ്രീതുവിൻ്റെ ഭർത്താവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പരാതി ലഭിച്ചു കഴിഞ്ഞാൽ അത് അന്വേഷിക്കാം എന്നുള്ള നിലപാട് പോലീസ് സ്വീകരിക്കുന്നുണ്ട്. ഇതോടെ ശ്രീതുവിന് മറ്റ് ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന കാര്യം ബലപ്പെടുന്നു. ആ ബന്ധത്തിലേതോ ഉണ്ടായ ഒരു കുട്ടിയാണ് ദേവേന്ദു എന്നുള്ള സംശയമാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. സഹോദരിയുമായിട്ടുള്ള ബന്ധത്തിന് തടസ്സമായ കുട്ടിയെ കൊല്ലുമെന്ന് പലതവണ ശ്രീതുവിനോട് ഹരികുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അതിനെ പിന്തിരിപ്പിക്കാനോ തടയാനോ കുട്ടിയെ സംരക്ഷിക്കാനോ ഒന്നും തന്നെ Sreethu ശ്രമിക്കാത്തതുകൊണ്ട് ഈ കൊലപാതകത്തിൽ സഹോദരനെ പോലെ തന്നെ ഈ ശ്രീതുവിനും കൃത്യമായ പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കിയ ശ്രീതുവിനെ റിമാൻഡും ചെയ്തിട്ടുണ്ട്. മക്കൾക്കും മാതാപിതാക്കൾക്കും സഹോദരനുമൊപ്പം Sreethu താമസിച്ചിരുന്ന കോട്ടുകാൽക്കോണം സ്കൂളിന് മുന്നിലെ വാടക വീട്ടിലാണ് ജനുവരിയിൽ നാടിനെ നടുക്കി കൊലപാതകം അരങ്ങേറിയത്. ശ്രീതുവിന്റെ ജീവിത രീതികളൊന്നും തന്നെ പൊരുത്തപ്പെടാൻ കഴിയുന്നതല്ല. അങ്ങനെ യോജിക്കാത്തതുകൊണ്ട് ഭർത്താവ് പാറശാലയിലെ സ്വന്തം വീട്ടിലായിരുന്നു കഴിഞ്ഞത്. ശ്രീതുവിന്റെ അച്ഛൻ ഉദയകുമാറിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനായിരുന്നു അന്നേ ദിവസം ഭർത്താവ് വീട്ടിലെത്തിയത്. കൃത്യമായ ആസൂത്രണം ചെയ്ത് അന്ന് തന്നെ കൊലപാതകം നടത്താൻ ശ്രമിച്ചു. ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിന് കുട്ടികളെ ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. രാവിലെ 5 മണിക്ക് Sreethu ശുചിമുറിയിൽ പോയ സമയത്താണ് അവരുടെ മുറിയിൽ കിടന്ന കുഞ്ഞിനെ എടുത്ത് വീട്ടുവളപ്പിലെ കിണറ്റിലെടുത്തിട്ടതെന്ന് പോലീസിന് ഹരികുമാർ മൊഴി കൊടുത്തു. ശ്രീതുവിന്റെ ഭർത്താവാണ് കൊലപാതകം നടത്തിയത് എന്ന രീതിയിൽ അത് ചിത്രീകരിക്കാനുള്ള ശ്രമമായിരുന്നു ഹരികുമാർ നടത്തിയത്. അയൽക്കാർ വിവരം അറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ പോലീസ് കിണറ്റിൽ നിന്നും മൃതദേഹം പുറത്തെടുത്തു. കൊലപാതകത്തിൽ അമ്മ Sreethu അറസ്റ്റിലായത് കുഞ്ഞിന് 3 വയസ്സ് തികയാൻ 2 ദിവസം ബാക്കി നിൽക്കുമ്പോഴായിരുന്നു. 2022 സെപ്റ്റംബർ 29-നായിരുന്നു കുട്ടി ജനിച്ചത്. കുഞ്ഞിൻ്റെ അമ്മുമ്മ അങ്കണവാടി ഹെൽപ്പറായിരുന്നത് കൊണ്ട് തന്നെ നോക്കാൻ വീട്ടിൽ മറ്റാരുമില്ലായിരുന്നു. അതുകൊണ്ട് തൊട്ടടുത്ത അങ്കണവാടിയിലായിരുന്നു അധിക സമയവും കുഞ്ഞ് ജീവിച്ചിട്ടുള്ളത്. അവിടെ നടക്കുന്ന പല പരിപാടികളിൽ കുട്ടി പങ്കെടുക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിയെ വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് പരിസരവാസികൾ തന്നെ ഈ കൊലപാതകത്തിൽ ശ്രീതുവിനും പങ്കുണ്ടെന്നുള്ള സംശയം പോലീസിനെ അറിയിച്ചിരുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ ഹരികുമാർ ആകട്ടെ കുറ്റം സമ്മതിച്ചു. സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് കുറച്ചുകാലം Sreethu ജയിലിലായിരുന്നു. എന്നാൽ അവിടെ ജയിലിൽ വെച്ച് പരിചയപ്പെട്ട ദമ്പതികളുടെ സഹായത്തോടെ ഈ അടുത്ത് ജാമ്യം നേടി പുറത്തിറങ്ങി. ജാമ്യത്തിലിറക്കാൻ കുടുംബാംഗങ്ങൾ ആരും തന്നെ എത്താത്ത ശ്രീതുവിനെ ഇവരായിരുന്നു പുറത്തെത്തിച്ചത്. പിറകെ ഈ മാസം 8-ാം തീയതി Sreethu Palakkad കൊഴിഞ്ഞാമ്പാറയിലെത്തി. വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മോഷണ കേസിൽ പ്രതികളായിട്ടുള്ള ദമ്പതികളുടെ വിവരം ശേഖരിച്ച് അന്വേഷണ സംഘം മേൽവിലാസവും മൊബൈൽ ഫോൺ ലൊക്കേഷനും പിന്തുടർന്ന് 4 ദിവസം മുന്നേ പാലക്കാടെത്തി. കൊഴിഞ്ഞാമ്പാറയിൽ ഇവരുടെ താമസ സ്ഥലം എവിടെയെന്ന് കണ്ടെത്തി ബാലരാമപുരം SHO PS Dharmajith അറസ്റ്റും രേഖപ്പെടുത്തി. പ്രതിയെ കണ്ടെത്താൻ പോലീസ് നടത്തിയ ഈ അന്വേഷണത്തിൽ കൊലപാതകത്തെ കൂടാതെ തന്നെ Sreethu ഉൾപ്പെട്ട സാമ്പത്തിക തിരിമറിയും ശ്രീതുവിന്റെ വഴിവിട്ട ബന്ധവും തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. തന്റെ വീട്ടിൽ നിന്ന് 30 ലക്ഷം രൂപ മോഷണം പോയതായി മകളുടെ മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു Sreethu Balaramapuram പോലീസിനെ അറിയിച്ചത്. പക്ഷേ രേഖാമൂലം പരാതി ഒന്നും കൊടുത്തിട്ടില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി ശ്രീതുവുമായി ബന്ധമുണ്ടായിരുന്ന നിരവധി ആളുകളിൽ നിന്നും പോലീസ് വിവരശേഖരണവും നടത്തി. ദേവസ്വം ബോർഡിലാണ് ജോലിയെന്നും താൻ വിചാരിച്ചാൽ അവിടെ ജോലി തരപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Sreethu പണം തട്ടിയത്. പലരും ശ്രീതുവിന് പണം കൊടുത്തെങ്കിൽ പോലും ആർക്കും ജോലി കിട്ടിയിട്ടില്ല. ചിലർക്ക് വ്യാജ നിയമന ഉത്തരവും Sreethu കൊടുത്തു. ദേവസ്വം ബോർഡിൽ ജോലിക്കെന്നും പറഞ്ഞ് രാവിലെ കാറിൽ പോകുന്ന ഇവർ പല ദിവസവും രാത്രി വൈകി തിരിച്ചെത്തും. പണം നഷ്ടപ്പെട്ട കാര്യം സ്ത്രീകളടക്കം ഏതാനും പേർ പോലീസിനെ അറിയിച്ചിരുന്നു. തുടർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് ജോലി വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പ് കൂടി കണ്ടെത്തിയതിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയത്. News desk Malayalivartha Inside.